പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചക്കക്കുരു പച്ചമാങ്ങ മുരിങ്ങയ്ക്കയും കൂടെ ചേർത്തുള്ള ഒരു നാടൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഞാൻ ഈ കറിക്കായിട്ട് ഒരു പച്ചമാങ്ങ, അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക, ചക്കക്കുരു ഇതെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3-4 പച്ചമുളകും കൂടെ കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ തിരുമ്മിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ സവാള ഉള്ളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നു. ഇനി ഇതൊരു ചട്ടിയിലേക്ക് പകരാം. അതിനുശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരുപാട് തിളച്ച് പോകാതെ നമുക്ക് ഒന്ന് നൊരയും പതയും വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ കറിയുടെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് കറക്റ്റാകാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കരുത്, എന്നാലും നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും.
കറിക്ക് നമുക്ക് കടുക് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ ഉലുവ ഒന്ന് ചെറുതായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകും പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ chakkakuru manga muringakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.